അല്ല ഗൈസ്, അങ്ങനെ എന്റെ സിസ്റ്റർ ഡ്രൈവിംഗ് പഠിച്ചു.
ശരിക്കും രാധിക്കും എന്റെ മമ്മക്കും കൂടി ആ ചാനൽ ഉഷാറാക്കി കൊണ്ടെടുക്കാം.
ഡ്രൈവിംഗ് പഠിച്ചു ഗൈസ്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പാണ്. അവളെ വക ട്രീറ്റ് എല്ലാം കിട്ടി.
എല്ലാരും സലാത്തൊക്കെ ചൊല്ലിക്കോളിയേ.
നമ്മളിതാ കിംസ് ഹോസ്പിറ്റലിന്റെ അടുത്തെത്തിട്ടോ. കിംസ് ഹോസ്പിറ്റൽ. ഞങ്ങൾ ഇങ്ങനെ കൊടുവള്ളി വഴിയോളെ ട്രിപ്പാണ്. നമ്മളെ കൊണ്ടുപോവാ. എവിടെയൊക്കെ കൊണ്ടോടാവോ പടച്ചോരെ. എവിടെ എവിടെ എത്തുക? എത്തുക. നമ്മുടെ കൂടെ അബ്ദു ഉണ്ട്. അബ്ദു ഒരു ഹായ് പറ, ഹായ് പറ, ഹായ് പറയണം. ഹലോ. അപ്പൊ ദാ റിസ, മയ്യു, മറിയുണ്ട്, റാധയുണ്ട്, റാധ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫേമസ്.
ഇവിടെ, രഹാൻ, രഹാൻ. അപ്പൊ ഞാൻ ക്യാമറ എനിക്ക് കൈമാറുന്നു.
അസ്സലാമലൈക്കും. എന്റെ ഉമ്മയാണിത്. ഉമ്മ നല്ല പ്രൊഫഷണൽ ഡ്രൈവറാണ്.
ഞാൻ അങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ടല്ല.
നല്ല സ്പീഡിലാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ചത്തുപോകുമെന്നാണ് തോന്നുന്നത്.
ലോറി വരുന്നു, ബസ് വരുന്നു, രണ്ടും വരുന്നു.
ഒരു ബസ് വരുന്നുണ്ട്, ലോറി വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ കൊടുവള്ളി എത്തിക്കിട്ടാ. ഡ്രൈവർ, പുതിയ ഡ്രൈവറെ ആയിട്ട് കൊടുവള്ളിയൊക്കെ എത്തി. കണ്ടില്ലേ? ഡ്രൈവർ ഉണ്ടല്ലേ? ഡ്രൈവർ
ആരോ കാണാണ്ടോ? ആര്? കച്ചേരിമുക്കാട്ട് ആരോ കാണാൻ.
ഇറങ്ങിക്കോ കച്ചേരിമുക്കിലേക്ക്. ഞാൻ പാടും.
വ്യൂവേഴ്സ് നമ്മൾക്ക് കൊടുവള്ളി.
ഇതിപ്പോ എവിടെ എത്തി സജിയെ? കൊടുവള്ളി. ആ പാലല്ലേ നമ്മളെ കച്ചേരിമുക്ക്?
കച്ചേരിമുക്കെത്തിയില്ല.
അങ്ങനെ ആ പാലം ഇനി എവിടെ? കൊട്ടക്കായല്ലേ? കൊട്ടക്കായ.
കച്ചേരിമുക്ക് കേക്കോ കഴിഞ്ഞിട്ടാട്ടോ കച്ചേരിമുക്ക്.
ആണോ? എടി, ഹാപ്പി ബേക്സ്, ഹാപ്പി ബേക്സ് എന്ന് നല്ല അടിപൊളി ബേക്കറി ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. Cool bar, cool coffee bar.
അങ്ങോട്ട് പോയ പാർക്കുണ്ട് വാട്ടർ പാർക്ക്.
ഇവിടെ നിന്നോട് കുടിക്കണം നമ്മള് ചായ, ജ്യൂസ്. ഗൈസ്, ഞങ്ങളുണ്ടല്ലോ ശരിക്കും പറഞ്ഞാല് വീട്ടിൽ നിന്ന് ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ.
നമ്മളതിന്റെ ഒപ്പം കുടിച്ചു.
ഫേമസ് ബേക്കറി കൂൾ ഉണ്ട് അവിടെ. അവിടുത്തെ ജ്യൂസൊക്കെ അടിപൊളിയാണ്. ഞങ്ങൾ കാണാൻ അവിടെ ഇങ്ങനെ ഞങ്ങൾ നടന്നൊക്കെ പോയി കുടിച്ചൊരു വീഡിയോസ് ഒക്കെ ഉണ്ട്. അത് ഇൻസ്റ്റഗ്രാമിൽ ചെക്ക് ചെയ്താൽ കിട്ടും. അങ്ങനെ ഗൈസ്, ഞങ്ങൾ കൊട്ടക്കാവ് കഴിഞ്ഞു, ആരാമ്പ്രം എത്താനായി.
എന്തായാലും ഡ്രൈവ് ചെയ്യുമ്പോ അങ്ങനൊക്കെ ആണ്, അങ്ങനൊക്കെ പഠിക്കുക ഡ്രൈവിങ്. മനസ്സിലായോ?
ഡ്രൈവർ ക്ഷീണിച്ചോന്ന് ചോദിച്ചു നോക്കട്ടെ.
പറഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഡ്രൈവർ ക്ഷീണിച്ചോ?
കേട്ടില്ല
എങ്ങനെയാ എക്സ്പീരിയൻസ്?
പിന്നെ എന്താ പറയാ, ത്രിൽ മീൻസ് പഠിക്കാൻ വീണ്ടും വീണ്ടും
ഹലോ ഹലോ,
പഠിക്കാൻ വീണ്ടും വീണ്ടും ഞാൻ ഓട്ടാൻ എനിക്ക് ഇൻട്രസ്റ്റ് ആണ്.
സൗണ്ടിലാണ് പറഞ്ഞാൽ.
ആ, അപ്പൊ ഡ്രൈവർ പറയുന്നത് ഡ്രൈവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആണ്.
നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ബോഡിയാണ്.
ഡ്രൈവർ പറയുന്നത് ഡ്രൈവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, ഡ്രൈവിംഗ് ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഇനിയും നമ്മളെ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി നമ്മളെ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ അവൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് ഗൈസ്.
പെട്രോൾ അടിച്ചെന്നാ മതി.
അപ്പൊ പക്ഷേങ്കിൽ പെട്രോള് അങ്ങനൊക്കെ പറയും, പറയും പെട്രോൾ അടിച്ചെന്നാൽ മതി നോക്കാം. പക്ഷെ പെട്രോൾ തന്നെ അടിക്കുന്നതായിരിക്കും. കൂടുതൽ കാശൊക്കെ ഉള്ള ടീമാണ് ഗൈസ്. ബാങ്കാണ് ഞങ്ങള്. ആരാമ്പ്രത്തെത്തിക്ക് ഗൈസ്. ഇനി ഒരു പിന്നെ സ്റ്റോപ്പും കൂടെ കഴിഞ്ഞാൽ ഞങ്ങളെ സ്ഥലമെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമന്റ്, subscribe ചെയ്യുക. ഇതാണ് ഗൈസ് റിസ ഫാത്തി. എന്റെ കട്ട ഫാനാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്റെ ചാനൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്നെ കട്ട സപ്പോർട്ടാണ് ഗൈസ്. അപ്പൊ ട്രീ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ നാട്ടിലുള്ള ഒരു ക്ലിനിക്ക് എന്ന് പറയാം. ഇതാണ് ട്രീ എന്നാണ്. ഈ ട്രീന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്റെ ഫ്രണ്ടാണ്, എന്റെ കൂടെ പഠിച്ച ഫ്രണ്ടാണ് അത് നടത്തുന്നത്. അവിടുത്തെ ഫാർമസിസ്റ്റ് ആണ് ഫ്രണ്ട്. ഫ്രണ്ടിന്റെ പേര് സർജാസ് എന്നാണ്. സർജാസ് ആണോ അല്ലെ ഷെഹറാജിലെ? ഷെഹറാജ്, സോറി ഗൈസ്, ഷെഹറാജ്.
അവനവിടെയാ.
അപ്പൊ റിസ ഫാത്തിയിലേക്ക് കൈമാറുകയാണ് ഗൈസ്. അപ്പൊ പറഞ്ഞ റിസ
subscribe.
Subscribe ഇങ്ങനെ നല്ലോണം പറയും, അവരൊക്കെ subscribe ചെയ്യും. അയ്യോ subscribe ചെയ്യാൻ പറയും. മയ്യോ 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 പിണങ്ങി.